ചേച്ചി എത്ര കാലമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഒരു വർഷം.
ഒരു വർഷമായിട്ടല്ലേ?
ആ, കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അവിടെ ചെന്ന.
കഴിഞ്ഞ വർഷമാണ് ജോലിക്കുമായിട്ട് വന്നത്. ആരാ ജോലി എങ്ങനെ ജോലിക്കായിട്ട് വരാനായിട്ട് കാരണം ആരെങ്കിലും വിളിച്ച്?
ഞങ്ങളുടെ വീടിനടുത്തുള്ളതാ അവർ രണ്ടുപേരും.
അതല്ലേ? ആര് രണ്ട് ആര് രണ്ടുപേരും?
പെണ്ണിന്റെ അപ്പനും പെണ്ണിന്റെ അപ്പനും അമ്മയും ഇവിടെ ഉള്ളതാ.
ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ തന്നെ അവിടുത്തെ വേലക്കാരിയുടെ ഒരു കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. വേലക്കാരിയെ പിടിച്ചാൽ കുറേ സത്യാവസ്ഥ അറിയാൻ പറ്റുമെന്ന്. ഈ വേലക്കാരിയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അവരറിയാതെ ഒരുത്തൻ റെക്കോർഡ് ചെയ്തതാണ്. എല്ലാവരും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന വേലക്കാരി അവിടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ജിസ്മോൾ ഉണ്ടായിരുന്നു, ബാത്റൂമിലായിരുന്നു, കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചേച്ചി ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് വേലക്കാരി പറയുന്നത്. അതിപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്, ന്യൂസിലും വന്നതാണ്. ഇനി അവർ മാറ്റി പറയുന്നതാണെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നിട്ട് നിങ്ങൾക്ക് ആ വോയിസ് ഞാൻ വെച്ചുതരാം. പിന്നെ അതുപോലെ തന്നെ അപ്പച്ചനുണ്ടായിരുന്നു അവിടെ, അതായത് ജിമ്മിയുടെ അച്ഛനുണ്ടായിരുന്നു അവിടെ ചെന്ന സമയത്തൊക്കെ. അതാണ് അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ആ വീട്ടിൽ അവർ ഡെയിലി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നിൽക്കുന്നതെന്ന് അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, വീട്ടുകാരെ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിലുള്ള സംസാരമൊക്കെ ആയിട്ട് എനിക്ക് തോന്നുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ജോലി ചെയ്യുന്നതല്ലേ, അവർക്ക് നിലനിന്ന് പോകണമല്ലോ. ഓക്കെ, എന്തായാലും നിങ്ങൾ വോയിസ് എന്തായാലും കണ്ടിട്ട് വാ. അതൊരു കുറച്ച് നേരത്തേക്കുണ്ട്. ഞാൻ ബോറടിക്കാതിരിക്കാൻ വേണ്ടി സ്ക്രീനിൽ ആ കല്യാണത്തിൻ്റെ സാധനം ഒന്നും കൂടെ അങ്ങ് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബോറും അടിക്കത്തില്ല. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട, ലൈക്കും കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും.
ചേച്ചി എത്ര കാലമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഒരു വർഷം.
ഒരു വർഷമായിട്ടല്ലേ?
ആ, കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അവിടെ ചെന്ന.
കഴിഞ്ഞ വർഷമാണ് ജോലിക്കുമായിട്ട് വന്നത്. ആരാ ജോലി എങ്ങനെ ജോലിക്കായിട്ട് വരാനായിട്ട് കാരണം ആരെങ്കിലും വിളിച്ച്?
ഞങ്ങളുടെ വീടിനടുത്തുള്ളതാ അവർ രണ്ടുപേരും.
അതല്ലേ? ആര് രണ്ട് ആര് രണ്ടുപേരും
പെണ്ണിന്റെ അപ്പനും പെണ്ണിന്റെ അപ്പനും അമ്മയും ഇവിടെ ഉള്ളതാ. അവരുടെ സ്ഥലമായി കിടക്കുന്നത്.
ഇവിടെ ഉള്ളതാ ആയി കിടക്കുന്നല്ലേ?
ആ, അപ്പൊ ആ പെണ്ണും എൻ്റെ അപ്പനും അമ്മയും ഈ സ്ഥലത്തുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ, ഞാനിപ്പോൾ കോട്ടയത്തൊരു സ്ഥലത്ത് പതിനാല് വർഷം നാമ്പടത്തൊരു വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ അമ്മച്ചി മരിച്ചു പോയി കഴിയുമ്പോൾ ഞാൻ പോകുന്നു, ജോലി നിർത്തി പോകുന്നു. പോകുമ്പോഴത്തേ ഇവരിങ്ങനെ ഞാനിവിടെ നിൽക്കാൻ മോളിങ്ങനെ ജോലി മോളിക്ക് വരാമെന്ന് ചോദിച്ചു. ജിസ്മോള് ഗർഭിണിയായിരുന്നു. ഞാൻ വിളിച്ച് ഞാൻ ചെന്നു.
ജിസ്മോൾ ആ സമയത്ത് ഗർഭിണിയായിരുന്നല്ലേ?
ആ, ജിസ്മോള് ഗർഭിണിയായിരുന്നപ്പോഴത്തേക്ക് എന്നോട് ഇങ്ങനെ ചോദിച്ചു, മോളി വരാം.
അപ്പൊ ഈ കൊച്ചിന് രണ്ടു വയസ്സുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, കൊച്ചിന് ഒരു വയസ്സും രണ്ട് മാസമേ ഉള്ളൂ.
ഒരു
ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്നാം തീയതി ഒരു വയസ്സായതേ ഉള്ളൂ.
ഒരു വയസ്സും രണ്ടു മാസമേ ഉള്ളൂ.
ഒരു വയസ്സ് രണ്ട്.
ഇതിനു മുമ്പ് ഈ കൊച്ചിനെ സ്കൂട്ടറെ കയറ്റിക്കൊണ്ട് പോകുന്ന കാണാറുണ്ടോ?
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ആ കൊച്ചിനെ കൊണ്ട് സ്കൂട്ടറിലാണ് പോയെന്ന് പറയുന്നത് അറിയത്തില്ല.
അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല,
ആഹാ. ഈ ജിസ്മോള് കുടുംബത്തില് ഇങ്ങനെ ഇവരുമായിട്ട് ഇണങ്ങിയാണോ പൊക്കോണ്ടിരുന്നത്?
ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലും.
ഓക്കെ.
എട്ടരയാകുമ്പോൾ ചെല്ലുമ്പോൾ ഹസ്ബൻഡിന് കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കണ, അല്ല ചോറും കറിയൊക്കെ വൈകിട്ട് ഞാൻ വെച്ചേക്കുന്ന ചൂടാക്കിയാൽ കൊണ്ടുപോകണം. പിന്നെ പിന്നെ കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനവിടെ ചെല്ലുന്നത്. അപ്പൊ എട്ടരയാകുമ്പോഴത്തേക്ക് അവർ ഭർത്താവിന് പോകാൻ ആ ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങ് അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേർ അവർക്ക് പുള്ളിക്കാരത്തിക്ക് പോകാനുള്ള. പിന്നെ ഇവിടെ അച്ഛനും അമ്മേൻ്റെ പുള്ളിക്കാരത്തി ക്യാൻസർ രോഗിയാണ്, പുള്ളിക്കാരത്തി അവരുടെ മുറിയിലാണ്. പിന്നെ അപ്പനും കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഇവളങ്ങ് പോകും. പിന്നെ കൊച്ചിന്റെ കാര്യം നോക്കി ഞാൻ വീട്ടിലെ കാര്യം, ബാക്കി അവരുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യം.
അതായത് ചേച്ചിയുടെ ഡ്യൂട്ടി തന്നെ അവിടെ ചെല്ലുമ്പോൾ അല്ലേ?
വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വീട്ടിലെ സർവ്വ പണിയും ചെയ്യണം, എല്ലാ പണിയും ചെയ്യണം.
എല്ലാ പണിയും ചേച്ചിയാണ് ചെയ്യുന്നത്. ആ.
അടുക്കളയിലെ പണി.
ജിസ്മോള് ജോലിക്ക് കൂടാറുണ്ടായിരുന്നോ?
ജിസ്മോള് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ജിസ്മോള് ചോറ് കൊടുത്തോണ്ട് പോകും.
അല്ല, കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചത് എന്തൊക്കെ രാവിലെ ചെയ്യുന്നേ?
കാപ്പി ഈ ചിലപ്പം സാമ്പാർ, ഇഡ്ഡലിയാണ് സാമ്പാർ ഉണ്ടാക്കും.
അതൊക്കെ ചേച്ചി ചെല്ലുമ്പത്തിന് ഉണ്ടാക്കി വെക്കാറുണ്ടോ?
അത് ചിലപ്പോൾ അരിഞ്ഞു വെക്കും. ഞാൻ എൻ്റെ സമയം വരെ എട്ടര, ചിലപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കും.
അപ്പൊ ചേച്ചി ചെല്ലുമ്പത്തിനുള്ള രാവിലത്തെ കാപ്പിയുടെ ഫുഡ് ചേച്ചി,
കാപ്പിയുടെ ഫുഡെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുപ്പേലായിരിക്കും, ചിലപ്പം മാവരച്ച് വെച്ചേക്കുന്നതായിരിക്കും. ഞാൻ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവിടെ ചെയ്യും.
ഇപ്പം ജിസ്മോക്കയുടെ ഹസ്ബൻഡിനുള്ള ഫുഡ് ജിസ്മോള് തന്നെ ഉണ്ടാക്കി കൊടുത്തു വിടാറുള്ളത്?
അല്ലല്ല, ഫുഡ് വൈകിട്ട് വെച്ചേക്കുന്ന ചോറ് തിളപ്പിച്ച് ഊറ്റിയാണ് കൊണ്ടുപോകുന്നത്.
വൈകിട്ടത്തെ പഴങ്കഞ്ഞിയായിട്ടാണ് കൊണ്ടുവന്നത്?
ആ പഴയ തിളപ്പിച്ച് ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഊറ്റി തിളപ്പിച്ച് ഊറ്റി ആ ചോറാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് വെക്കുക.
അതെ.
ചോറും കറിയൊക്കെ ഞാൻ എല്ലാ പണിയും ഞാൻ രാവിലെ തന്നെ ചെയ്യുക.
ഇപ്പൊ ഈ ജിസ്മോളുടെ ഫാദറിന് എന്നാ മേലായി വല്ലതും ഉണ്ടോ? ജോലി അങ്ങനെ വല്ല അസുഖങ്ങളോ ഷുഗറോ പ്രഷറോ വല്ലതും ഉണ്ടോ?
ഇവിടുത്തെയോ?
ആ, ഇവിടുത്തെ അമ്മ അമ്മായിച്ചന്റെ കാര്യം ഞാൻ ചോദിച്ചു.
പുള്ളി വണ്ടിയൊക്കെ വണ്ടിയുള്ള ഒരാളായിരുന്നു. വണ്ടിയൊക്കെ വിറ്റിട്ട് പുള്ളി ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളി അങ്ങ് പോകുന്നൊന്നുമില്ല. പുള്ളി അവിടെ തന്നെ വീട്ടിലെ തന്നെ ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഈ ജിസ് ഈ ജിസ്മോളുടെ നാത്തൂമാര് വരാറുണ്ടോ വീട്ടില്?
അത് ഒരു പെണ്ണ് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ഏത് പെണ്ണാ വരുന്നേ?
ഇളയ പെണ്ണാ. അത് കഴിഞ്ഞ ആഴ്ച ആഴ്ചയിൽ വന്നിട്ടുണ്ട്. അത് ഇല്ല, ഇനിയിപ്പോ എനിക്കറിയത്തില്ല.
ഈ ഇളയ പെണ്ണ് വന്ന് ഈ വീട്ടിൽ വന്ന് ഒന്നുമില്ല.
ഞാൻ അവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ആ ഇനിയിപ്പോ എനിക്ക്.
ഇത്രയും കാര്യങ്ങൾ അറിയാനായിട്ടാ. ഇപ്പം ബാക്കി ഇപ്പം.